ഇറാൻ എന്നുള്ള രാജ്യത്തെ പറ്റിയുള്ള ചർച്ചയാണ് ഇന്ന് ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രായേലും അമേരിക്കയും എന്ന ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ നൂറ്റാണ്ടിൽ കടന്നു വന്നിട്ടുള്ള രാഷ്ട്രം എന്നുള്ള നിലക്കാണ് ഇറാന്റെ പ്രസക്തി ഇന്ന് ലോകമെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അഥവാ ആധുനിക ലോകക്രമത്തിൽ ആധുനിക ലോക രാജ്യങ്ങളെ ഒന്നടങ്കം നിയന്ത്രിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്ര തീരുമാനങ്ങൾ, അവരുടെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ, അവരുടെ ചലനങ്ങൾ, അവരുടെ രാജ്യത്തെ തീരുമാനങ്ങളെ അടക്കം സ്വാധീനിക്കുന്ന ഒരു ശക്തിയായി ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു വിഭാഗമാണ് ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലും അമേരിക്കയും നൽകുന്നവർക്ക് അവർ നൽകുന്ന ആയുധങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അവർ കണ്ടുപിടിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അവരുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങളിലൂടെയാണ് ലോകം ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഇറാൻ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ വെല്ലുവിളി ഇന്നായിരുന്നില്ല യഥാർത്ഥത്തിൽ തുടക്കമായിരുന്നത്. മുമ്പ് ഷാ പഹ്ലവി എന്ന ഇറാൻ ഏകാധിപതിയെ തകർത്തുകൊണ്ട്, അവിടുത്തെ ഏകാധിപത്യത്തെ തകർത്തുകൊണ്ട് അവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിലുള്ള വിപ്ലവങ്ങൾ ഉണ്ടാക്കി. ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം അവിടെ പുതിയൊരു ഭരണ സംവിധാനം വന്നതിന് ശേഷം അവിടെ ചെയ്ത ആദ്യത്തെ കാര്യം എന്നുള്ളത് ഇസ്രായേലിന്റെ എംബസി അവിടെ നിന്നും പൂട്ടുന്ന കാര്യമാണ് അലി ഖുമൈനി ചെയ്തിരിക്കുന്നത്. അഥവാ ആയത്തുള്ള അലി ഖുമൈനി എന്ന ഇറാന്റെ ഈ ഒരു വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച നേതാവ് ആദ്യം ചെയ്ത കാര്യം അതായിരുന്നു. നേരത്തെ ഷാ പഹ്ലവിയുടെ കാലത്ത് ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും വളരെ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങളുണ്ടായിരുന്ന, മൊസാദുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളുണ്ടായിരുന്ന, അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ എന്നുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു ഇസ്ലാമിക് വിപ്ലവം അവിടെ ഉടലെടുക്കുകയും ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന അലി ശരീഅത്തിന്റെ ഭൗതിക ചിന്തയോടുകൂടി നടന്ന ഈ ഒരു വലിയൊരു വിപ്ലവം അവിടെ ഉണ്ടാവുകയും അവിടുത്തെ ജനതയൊന്നാകെ ആ ഏകാധിപത്യത്തിനെതിരെ തെരുവിലിറങ്ങുകയും മുഴുവൻ അമേരിക്കൻ, ഇസ്രായേൽ, ബ്രിട്ടീഷ് അല്ലെങ്കിൽ അതുപോലെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുടെ അന്നത്തെ ആധുനിക ശക്തികളുടെ മുഴുവൻ പിന്തുണയുണ്ടായിട്ടും അവിടെ ഷാ പഹ്ലവിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തെ സംബന്ധിച്ചിടത്തോളം, ലോക ചരിത്രത്തിലെ വിപ്ലവങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിവിധ രാജ്യങ്ങളിൽ നടന്ന വിപ്ലവങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചിന്താശേഷിയുള്ള അല്ലെങ്കിൽ വളരെയധികം ചിന്തിക്കേണ്ട, ഗഹനമായി പഠിക്കേണ്ട ഒരു സംഭവമായിരുന്നു ഇറാൻ വിപ്ലവം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ രാജ്യങ്ങളുടെ പിന്തുണയുണ്ടായിരുന്ന, മൊസാദിന്റെ പിന്തുണയുണ്ടായിരുന്ന, അമേരിക്കയുടെ പിന്തുണയുണ്ടായിരുന്ന, യൂറോപ്യൻ ശക്തികളുടെ പിന്തുണയുണ്ടായിരുന്ന ഷാ പഹ്ലവിയെ അവിടെ നിന്നും ആട്ടിപ്പായിച്ചുകൊണ്ട് അവിടെ ഒരു ഇസ്ലാമിക വിപ്ലവം തീർക്കാൻ ഈ ജനതയ്ക്ക് എങ്ങനെയാണ് സാധിച്ചത്, ഖുമൈനിക്ക് എങ്ങനെയാണ് സാധിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുന്നുണ്ട്. അവിടെ ആദ്യം ചെയ്തിട്ടുള്ള കാര്യം, ആ ഒരു വിപ്ലവത്തിന് ശേഷം ഇസ്രായേലിന്റെ എംബസി അവിടെ നിന്നും പൂട്ടിക്കൊണ്ട് അതിന്റെ താക്കോൽ അന്നത്തെ ഫലസ്തീനിയൻ വിമോചന നേതാവ് യാസർ അറഫാത്തിന് നൽകുകയായിരുന്നു ഖുമൈനി ചെയ്ത ആദ്യത്തെ കാര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നടന്ന വിപ്ലവത്തിന് ശേഷം ഇസ്രായേലുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഇറാൻ അവസാനിപ്പിച്ചു. അതുകൂടാതെ തന്നെ അമേരിക്കയും മറ്റുള്ള ഈ വെസ്റ്റേൺ രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണക്കുന്ന, ഇസ്രായേലിനെ അവിടെ അധിനിവേശ രാജ്യമായി സ്ഥാപിച്ച മുഴുവൻ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധം ഇറാൻ അവസാനിപ്പിച്ചു. അതായിരുന്നു ഈ വ്യവസ്ഥയുടെ, ഈ പുതിയ വ്യവസ്ഥിതിയുടെ തുടക്കമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ലോകക്രമത്തിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇറാന്റെ പൂർവ്വകാല ചരിത്രം എന്നുള്ളത് ഈ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് ആയതിനു ശേഷം, ഈ ഒരു ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ആദ്യത്തെ പണി എന്നുള്ളത് ഖുമൈനി ചെയ്തിട്ടുള്ള കാര്യം ഇവരുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കി എന്നതായിരുന്നു. പക്ഷേ അതിന്റെ ഫലമായിക്കൊണ്ട് അതിന് അമേരിക്കയും ഇസ്രായേലും പ്രതികാരം ചെയ്തത് പൂർണ്ണമായിട്ടുള്ള ഉപരോധങ്ങളായിരുന്നു ഇറാനുമേൽ വെച്ചുകൊണ്ടിരുന്നത്. അതായത് തങ്ങളെ അംഗീകരിക്കാത്ത, അമേരിക്കന്റെയും ഇസ്രായേലിന്റെയും മേധാവിത്വം അംഗീകരിക്കാത്ത ഇറാനെ ഒരു നിലക്കും അംഗീകരിക്കില്ലെന്നും അവരുടെ മുമ്പോട്ട് പോക്ക് സാധ്യമാക്കില്ലെന്നുമുള്ള പ്രഖ്യാപനത്തോടുകൂടി അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് ഇറാനെതിരെ ഉപരോധങ്ങൾ സൃഷ്ടിച്ചു. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും സാമ്പത്തിക ഞെരുക്കവുമാണ് യഥാർത്ഥത്തിൽ ഇത് ഇറാനെ വരുത്തിവെച്ചത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിജീവനം വളരെ അസാധ്യമായ കാര്യമായിരുന്നു. പക്ഷേ ആ അസാധ്യമായ കാര്യം 56 വർഷത്തോളമായി ഇപ്പോൾ ആ ഒരു വിപ്ലവത്തിന് ശേഷം ആ ജനത അത് മറികടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിലവിലുള്ള ലോകക്രമത്തിൽ പൂർണ്ണമായിട്ടും അമേരിക്ക ആർക്കാണ് ആയുധം നൽകുന്നത്? അവർക്ക് ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നുള്ളൂ. ഇസ്രായേൽ ആർക്കാണ് ആയുധം നൽകുന്നത്? അവർക്ക് ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നുള്ളൂ. അതായത് ഞങ്ങൾ ആയുധം നൽകുന്നവർ മാത്രം യുദ്ധം ചെയ്താൽ മതി. ആ യുദ്ധം ചെയ്യുന്നത് ആരോടാണെന്ന് ഞങ്ങൾ പറയും, അത് നിങ്ങൾ അനുസരിക്കണം, ആ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്യണം. ഈ ഒരു നയമായിരുന്നു അമേരിക്കയും ഇസ്രായേലും സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ തകർക്കാൻ അവർ ആദ്യം രംഗത്തിറക്കിയത് സദ്ദാം ഹുസൈനായിരുന്നു. അതായത് സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ ഈ അമേരിക്കൻ പിന്തുണയോടുകൂടി വളരെ വലിയ നീക്കം ഇറാനെതിരെ നടന്നു. വളരെ വലിയൊരു യുദ്ധമായിരുന്നു അത്. നീണ്ട 10 വർഷക്കാലം അത് നീണ്ടുനിന്നു. വളരെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് യഥാർത്ഥത്തിൽ ഇത് ഇറാനും അതുപോലെ തന്നെ ഇറാഖിനും വരുത്തി വെച്ചത്. സദ്ദാമിനെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയാസം ഇറാനെ കീഴടക്കാമെന്ന് അദ്ദേഹം കരുതിക്കൂട്ടി. കാരണം ഈ ഒരു അത്രയൊന്നും ഈ ഒരു പുരോഗതി ഗമിച്ചിട്ടില്ലാത്ത പുതിയൊരു സാമൂഹിക സാഹചര്യം ഉണ്ടാക്കുന്ന ഇറാൻ എന്നുള്ള ഒരു രാജ്യത്തെ എളുപ്പത്തിൽ കീഴടക്കാമെന്ന് സദ്ദാം കണക്ക് കൂട്ടി. പക്ഷേ ആദ്യത്തെ ആക്രമണം തുടങ്ങിയതിന് ശേഷമാണ് സദ്ദാമിന് മനസ്സിലായത് ഇത് തന്നാൽ കൂട്ടാൽ കൂടിയാൽ കൂടുന്നതല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഇറാൻ ആ ഒരു ആക്രമണത്തെ അതിജീവിച്ചു. അതായത് പൂർണ്ണമായിട്ടും അമേരിക്കൻ പിന്തുണയോടുകൂടി സദ്ദാം നടത്തിയ അധിനിവേശത്തെ അതിജീവിച്ചുകൊണ്ട് തങ്ങളുടെ ഒരു തരി ഭൂമി പോലും വിട്ടുകൊടുക്കാതെ ഈ ഒരു ആക്രമണത്തെ ചെറുക്കാൻ നീണ്ടു 10 വർഷം ഇറാഖുമായിട്ട് യുദ്ധം ചെയ്യാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളുടെ ഒരു മാലയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. പ്രതിസന്ധികളുടെ തിരമാലകൾ നിരന്തരമായി വന്നിട്ടും അതിനെ നിഷ്പ്രയാസം ഇപ്പോഴും അവർക്ക് അതിജീവിക്കാൻ കഴിയുന്നത് അവരുടെ ആദ്യകാലത്തെ ഈ നിലപാടുകൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ പൂർണ്ണമായിട്ടും കാര്യങ്ങളെ മനസ്സിലാക്കി. ഈ ഒരു ലോകക്രമത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് പൂർണ്ണമായിട്ടും അമേരിക്കയും ഇസ്രായേലുമാണ്. അവർക്കെതിരെയുള്ള എല്ലാ നീക്കങ്ങളും അവർ തകർക്കും. അതിനായി അവർ പല രീതിയിലുള്ള തന്ത്രങ്ങൾ മെനയും, ചാരന്മാരെ ഉണ്ടാക്കും, തങ്ങളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലോകത്തെല്ലായിടത്തും അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ മർമ്മം അറിഞ്ഞുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങളാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും മുകളിൽ അവിടെ ഒരു ജനാധിപത്യ പ്രക്രിയ ഉണ്ടാവുമ്പോൾ, ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമ്പോൾ, മിഡിൽ ഈസ്റ്റിലെ ജനാധിപത്യ പ്രക്രിയ നടത്തുന്ന ഏക രാജ്യം എന്നുള്ള നിലയ്ക്ക് ആ ഒരു പ്രസക്തി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമ്പോൾ തന്നെ അവിടുത്തെ അവസാന വാക്ക് എന്നുള്ളത് പരമോന്നത നേതാവിൻ്റെതാണ്. ഇന്ന് ആ പരമോന്നത നേതാവായുള്ളത് അലി ഖമേനിയാണ്. അതായത് നേരത്തെ ഇറാൻ വിപ്ലവത്തിലൂടെ നിരന്തരമായിട്ടുള്ള ഈ ഒരു സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന ഇന്ന് 86 വയസ്സോളം പ്രായമുള്ള അലി ഖമേനിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്നുള്ള രാഷ്ട്രത്തിന്റെ അവസാന വാക്കു എന്നുള്ളത്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഈ ഗാർഡിയൻ കൗൺസിൽ അഥവാ ഷൂറ കൗൺസിൽ ഉണ്ട്. ഈ ഷൂറ കൗൺസിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പാർലമെന്റ് ഉണ്ട്, പാർലമെന്റിൽ ജനപ്രതിനിധികളുണ്ട്. അവിടെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ പോലും ആത്യന്തികമായിട്ട് രാഷ്ട്രത്തിന്റെ നയങ്ങളും രാഷ്ട്രത്തിന്റെ നീക്കങ്ങളും തീരുമാനിക്കുന്നത് ഗാർഡിയൻ സഭയും ഈ പരമോന്നത നേതാവിന്റെ അവസാന വാക്കുമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യവസ്ഥിതിക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരു സൈനിക സംവിധാനമാണ് ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഒരു കമാൻഡിന് പുറത്ത് എല്ലാ നീക്കങ്ങളും നടത്താവുന്ന, അതിനെ അസ്ഥിരപ്പെടുത്താവുന്ന സംവിധാനങ്ങളെയൊക്കെ മറികടക്കാവുന്ന ഒരു സംവിധാനം ഇറാൻ ഒരുക്കിയെടുത്തു. നിരവധി വർഷത്തെ ഉപരോധങ്ങൾ, സാമ്പത്തിക ഉപരോധങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഇതിനെ മറികടക്കാൻ ഇറാൻ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അത്തരം പദ്ധതികളാണ് ഇത്തരം ആണവ ശാസ്ത്രജ്ഞന്മാരെ അടക്കം സംഭാവന ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അവർ കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾ നടത്തി. തങ്ങൾ സ്വന്തം നിലക്ക് ആയുധം നിർമ്മിച്ചാലല്ലാതെ, സ്വന്തം നിലക്കുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലല്ലാതെ, സ്വന്തം നിലക്കുള്ള മുമ്പോട്ട് പോക്ക് നടത്തിയാലല്ലാതെ, സ്വയം ശാക്തീകരണം നടത്തിയാലല്ലാതെ ഈ അമേരിക്കൻ വ്യവസ്ഥിതിയെ, ഇസ്രായേലും അമേരിക്കയും നേതൃത്വം നൽകുന്ന വെസ്റ്റേൺ രാജ്യങ്ങളുടെ, യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഈ ഒരു വ്യവസ്ഥിതിയെ മറികടക്കാൻ സാധിക്കില്ല. കാരണം അല്ല എങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്ന ആയുധങ്ങളെ നിഷ്ഫലമാക്കാനും അത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരോട് ഏറ്റുമുട്ടാൻ പോയാൽ തീർച്ചയായിട്ടും തങ്ങൾ പരാജിതരാകുമെന്നും ഇറാന് കൃത്യമായിട്ട് മനസ്സിലായി. അവർ സ്വന്തം നിലക്ക് തങ്ങളുടെ പരിമിതമായ വിഭവങ്ങളിൽ നിന്നും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഖൈബർ മിസൈൽ അടക്കമുള്ള ആധുനിക അവരുടെ മുഴുവൻ സംവിധാനങ്ങളും അവർ സ്വന്തം നിലക്ക് നിർമ്മിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്കയും ഇസ്രായേലും നിരന്തരമായി ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേലിന്റെ F-35 വിമാനമടക്കം വെടിവെച്ച് വീഴ്ത്താനുള്ള സംവിധാനങ്ങൾ അവർ സ്വന്തം നിലക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അത്രക്കും ബുദ്ധികൂർമ്മതയുള്ള, അത്രയ്ക്കും വിഭവശേഷിയുള്ള, അത്രക്കും കാര്യശേഷിയുള്ള ഒരു ശാസ്ത്ര വിഭാഗത്തെ അല്ലെങ്കിൽ അത്യാധുനിക ആയുധങ്ങളോട്, അത്യാധുനിക അമേരിക്കൻ ഇസ്രായേൽ ആയുധങ്ങളോട് കിടപിടിക്കുന്ന, അവരുടെ ആൻഡോമുകളെ മറികടക്കുന്ന, അവരുടെ താഡ് സംവിധാനങ്ങളെ മറികടക്കുന്ന, അവരുടെ മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് ജെറുസലേമിലും ടെൽ ഹബീബിലും അടക്കമുള്ള ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വിഭവശേഷിയുള്ള, ഒരു വൈഭവമുള്ള അത്തരം ആളുകളെ അവർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുകയും അവരുടെ അതിനുവേണ്ട എല്ലാ കാര്യങ്ങൾക്കുമുള്ള പിന്തുണ അവർ നൽകിക്കൊണ്ടിരുന്നു. ആ ഭരണകൂടം എന്നുള്ളത് തങ്ങളുടെ രാജ്യത്തിന്റെ പ്രതിരോധമാണ് ഒന്നാമത്തെ നീക്കമായി ഉണ്ടാക്കിയിട്ടുള്ളത്. തങ്ങൾ പട്ടിണി കിടന്നാലും സാമ്പത്തികമായിട്ട് ഏത് രീതിയിലുള്ള അവസ്ഥയിൽ എത്തിയാൽ പോലും ഈ ഒരു പ്രതിരോധം കൊണ്ട് ഇത്തരം അതിജീവനം സാധ്യമാകുമെന്ന് ഇറാൻ ഇന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇസ്രായേലും അമേരിക്കയുമായി എതിർക്ക് നിൽക്കുന്ന, മറുചേരിയിൽ നിൽക്കുന്ന റഷ്യ അടക്കമുള്ള, ചൈന അടക്കമുള്ള, അല്ലെങ്കിൽ നോർത്ത് കൊറിയ അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളുമായിട്ടും എൻഗേജ് ചെയ്യാനും അവരുമായിട്ടും നിരന്തരം സമ്പർക്കത്തിലേർപ്പെടാനും അത്തരമൊരു ഡിപ്ലോമാറ്റിക് നയം കൂടി ഇറാനെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അടുത്ത കാലത്ത് അത് മിഡിൽ ഈസ്റ്റിലെ അവരുമായിട്ട് നിരന്തരമായി എതിർത്തിരുന്ന സുന്നി രാജ്യങ്ങളായ സൗദി അറേബ്യയോ അല്ലെങ്കിൽ ഖത്തർ അടക്കമുള്ള മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും സുഗമമാക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ മേഖലയിൽ ഒന്നാകെ അപ്രമാദിത്വം ഉണ്ടാക്കാൻ ഇറാന് സാധിക്കുന്ന സാഹചര്യമുണ്ടായി. അമേരിക്കയും ഇസ്രായേലും പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കാത്ത സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നിലവിൽ മിഡിൽ ഈസ്റ്റിലെ അല്ലെങ്കിൽ മറ്റ് അറേബ്യൻ രാജ്യങ്ങളെ, മറ്റു മുസ്ലിം രാജ്യങ്ങളെയൊക്കെ വേർനിർത്തിയുള്ള അല്ലെങ്കിൽ അവിടെ അവരിൽ നിന്നും വ്യത്യസ്തമായി ഇറാൻ സ്വന്തം നിലക്ക് അവരുടേതായ രീതിയിൽ അവർ മുമ്പോട്ട് വന്നു. നിലവിൽ ഇതുവരെയുള്ള ഇസ്രായേലും അമേരിക്കയുമായിട്ടുള്ള ഈ സംഘർഷത്തിൽ, ഇസ്രായേലുമായിട്ടുള്ള ഈ യുദ്ധത്തിന് തുടങ്ങിയതിനു ശേഷം ഇറാൻ അവരുടേതായ രീതിയിൽ ലോകത്ത് ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഫലസ്തീൻ എന്ന ഒരു രാഷ്ട്രത്തെ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന ഒരു രാഷ്ട്രമോഹത്തെ പൂർണ്ണമായിട്ടും തല്ലിക്കെടുത്തിക്കൊണ്ട് ഗസയെ ചുട്ട് ചാമ്പലാക്കുന്ന, ഗസയെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ അത്യാധുനിക ആയുധങ്ങളോട് ഗസയെ ജനങ്ങളെ നരകതുല്യമായ ജീവിതത്തിലേക്ക് തള്ളിവിടുന്ന അത്യാധുനിക ആയുധങ്ങൾ കൊണ്ട് നിരപരാധികളായ സിവിലിയന്മാരെയും കുട്ടികളെയും കൊന്നൊടുക്കുന്ന ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ ചോദ്യം ചെയ്യാൻ ലോകത്ത് കയ്യൂക്ക് കാണിച്ച, ലോകത്ത് ധൈര്യം കാണിച്ച ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ലോകത്തിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യാവകാശ വിശ്വാസികളുടെയും ലോകത്തിലുള്ള സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ നേടിയെടുക്കാൻ യഥാർത്ഥത്തിൽ ഇറാന് നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ഇറാൻ ആക്രമണത്തിൽ അവിടെ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ലോകത്തൊരിടത്തും ഇസ്രായേലിന് വേണ്ടി ശബ്ദങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം ഈ ഒരു ആക്രമണം തുടങ്ങിയതിനു ശേഷം കൃത്യമായിട്ട് ഇസ്രായേൽ എന്നുള്ളത് അധിനിവേശ രാഷ്ട്രമാണെന്നും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവരാണ് ലോകത്ത് ആക്രമണം നടത്തുന്നത് എന്നും ലോകം മുഴുവൻ ഇന്ന് അംഗീകരിക്കപ്പെട്ട കാര്യമായി മാറി. അതുകൂടാതെ തന്നെ ഇറാൻ വളരെ വലിയ രീതിയിലുള്ള ലോകത്തിന് ഭീഷണിയാകുന്നു എന്നുള്ള അമേരിക്കൻ ഇസ്രായേൽ ജൽപ്പനങ്ങളെ ലോകം ഇന്ന് പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ ഹോർമിസ് കടലിലൊടുക്കലടക്കം മറ്റുള്ള ഈ ഒരു വ്യോമപാതയിലടക്കം അല്ലെങ്കിൽ ഈ നാവിക മേഖലയിലടക്കം ഇറാനുള്ള മുൻതൂക്കം അവരുടെ വലിയ വിജയമായിട്ട് വേണം മനസ്സിലാക്കാൻ. അതുകൂടാതെ തന്നെ അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന യമനിലെ അൻസാറുള്ള, അതുപോലെ തന്നെ ഫലസ്തീനിലെ മറ്റു വിമോചന പോരാട്ട പ്രസ്ഥാനങ്ങൾ, ലെബനനിലെ ഹിസ്ബുള്ള, അല്ലെങ്കിൽ ഇറാഖിലെ സിറിയയിലെ മറ്റു റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ, ഇവരുടെയൊക്കെ ശക്തി, ഇവരുടെയൊക്കെ ഇറാൻ കൊടുക്കുന്ന പിന്തുണ അവർ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തുമെന്ന് അല്ലെങ്കിൽ അവർ ഏത് രീതിയിൽ അതിനെ വിനിയോഗിക്കുമെന്ന് ഇപ്പോഴും ഇസ്രായേലിനും അമേരിക്കക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ ഈ ഒരു വലിയൊരു ആക്രമണവും വലിയ രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളും ഇറാന് നേരെ ഇസ്രായേൽ ചെയ്യുമ്പോൾ ഇസ്രായേൽ മനസ്സിലാക്കിയിട്ട് ഇല്ലായിരുന്നു യഥാർത്ഥത്തിൽ ഇറാന്റെ ശക്തി എന്നുള്ളത്. അമേരിക്കക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ലായിരുന്നു ഇറാന്റെ ശക്തി എന്നുള്ളത്. ലോകം തന്നെ മനസ്സിലാക്കിയിരുന്നത് ഇറാന്റെ മിസൈലുകൾ, ഇറാന്റെ അത്യാധുനിക ആയുധങ്ങൾ, ഇറാന്റെ ഡ്രോണുകൾ പരമാവധി ടെൽ അവീവിലോ അല്ലെങ്കിൽ ജെറൂസലേമിലോ ഹൈഫയിലോ നാശം വിതക്കാൻ കഴിയുന്നതല്ല എന്ന് ലോകം മനസ്സിലാക്കിയിരുന്നു. പക്ഷേ യുദ്ധം തുടങ്ങിയതിനു ശേഷം അത്തരം കാര്യങ്ങളല്ല സംഭവിക്കുന്നതെന്നും കൃത്യമായിട്ട് മൊസാദിന്റെ ആസ്ഥാനത്തെ, സൈനിക താവളങ്ങളെ, അവരുടെ ഊർജോൽപാദന കേന്ദ്രങ്ങളെ, സിവിലിയന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് അത്തരം ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇറാന്റെ കയ്യിലുണ്ട്. അതുകൂടാതെ തന്നെ നിലവിൽ നിശബ്ദമായിരിക്കുന്ന ഹിസ്ബുള്ള, അൻസാറുള്ള പോലെയുള്ള അവരെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകൾ തുടർന്ന് രംഗത്ത് വരുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. ഇറാനിലേക്ക് അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ശേഷം അൻസാറുള്ള ഇപ്പോൾ യുദ്ധത്തിൽ പ്രവേശിച്ചു എന്നുള്ള വിവരമാണ് ഏറ്റവും അവസാനമായി വരുന്നുള്ളത്. അതായത് വീണ്ടും ഒരു ഈ ഏദൻ കടലിടുക്കിലൂടെ അല്ലെങ്കിൽ ചെങ്കടലിലൂടെയൊക്കെ പോകുന്ന ചരക്കു ഗതാഗതത്തെ അല്ലെങ്കിൽ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെക്കുമെന്നുള്ള പ്രഖ്യാപനം വീണ്ടും ആവർത്തിക്കുകയാണ് അൻസാറുള്ള. അതുകൊണ്ട് തന്നെ ഇറാന് പിന്തുണ നൽകി വരുന്ന ഈ ഗ്രൂപ്പുകൾ വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറിയാൽ ഇവരുടെയൊക്കെ പിന്തുണ ഇറാന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ നിലവിൽ ഹമാസ് പറഞ്ഞിട്ടുള്ളത് ഇറാന് സ്വന്തം നിലക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നാണ്. നിരന്തരമായിട്ട് കഴിഞ്ഞ 2 വർഷത്തോളമായി ഗസയിൽ ചെറുത്തുനിൽപ്പുകൾ തുടരുന്ന ഹമാസും ഇസ്ലാമിക് ജിഹാദുമടക്കമുള്ള അവിടുത്തെ ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന് ചെറിയ രീതിയിലുള്ള അവിടെ ചെറുത്തുനിൽപ്പുകൾ തുടർന്നുകൊണ്ട് അവരെ ഇസ്രായേലിന് പൂർണ്ണമായിട്ടും ഗസയെ കീഴടക്കാൻ കഴിയാത്ത വിധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ പിന്തുണ നൽകുന്ന ഈ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇറാൻ എന്നുള്ള രാജ്യവും നിലവിൽ ലോകക്രമത്തിൽ നിർണായകമായിരിക്കുകയാണ്. ചൈനയുടെയും റഷ്യയുടെയും ഡിപ്ലോമാറ്റിക് പിന്തുണ ഇറാന് നിലവിൽ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിനായി സജീവമായി രംഗത്തുണ്ട്. വമ്പച്ച സംഘർഷത്തിലേക്ക് ഇത് നീങ്ങിയാൽ ലോകത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക അസ്ഥിരത രൂപപ്പെടുമെന്നും ഹോർമിസ് കടലിടുക്കടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു ഇറാനുള്ള സ്വാധീനം അത് പൂർണ്ണമായിട്ടും അവിടുത്തെ ചരക്കു ഗതാഗതത്തെ ബാധിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകൾക്ക് അത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ കേവലം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം എന്നുള്ള നിലക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല യുദ്ധമെന്ന് ഇപ്പോൾ യൂറോപ്യൻ ശക്തികൾക്ക് കൂടി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണ ഇസ്രായേലിന് നിലവിൽ നൽകുന്നില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും ഒരു യുദ്ധത്തിൽ പ്രവേശിക്കാൻ അമേരിക്ക പോലും തയ്യാറാവുന്നില്ല എന്നുള്ള സാധ്യതയും സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ ഒരു ഇസ്ലാമിക് റവല്യൂഷന് ശേഷം, ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ എന്നുള്ള രാഷ്ട്രം പൂർണ്ണമായിട്ടും പുതിയൊരു മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരുടേതായ ഇടം ലോകത്ത് ഇന്ന് രൂപപ്പെടുത്താൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടുണ്ട് എന്നും പുതിയ ആധുനിക സാമൂഹിക സാഹചര്യത്തിൽ പൂർണ്ണമായിട്ടും വലിയ രീതിയിലുള്ള ലോകത്തിന്റെ പിന്തുണ നേടിയെടുക്കാനും ഇറാന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലോകത്തിന്റെ സ്ഥിതി മനസ്സിലാക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.